ഇന്ന് ഏറ്റവും ചൂടുള്ള വാർത്ത ഇവിടെ ജയിൽ പുള്ളികൾക്ക് ശമ്പളം വർദ്ധിപ്പിച്ചു എന്നത് നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. അറുപത് രൂപ വേതനം ലഭിച്ചിരുന്നത് അറുന്നൂറ്റി ഇരുപതും അഞ്ഞൂറ്റി മുപ്പതുമായി ഉയർത്തിയെന്ന് പറയുമ്പോൾ ഈ തിരിച്ചറിവ് അലക്സാണ്ടർ ജേക്കബാണല്ലോ ആദ്യമായി തുടങ്ങിയത്. മുൻ D G P Alexander Jacob പറഞ്ഞത് നിങ്ങൾ കേട്ടിരിക്കുമല്ലോ. അദ്ദേഹം ഒരു മീലാദ് സമ്മേളനത്തിലോ അല്ലെങ്കിൽ മതസൗഹാർദ്ദ സമ്മേളനത്തിലോ പറഞ്ഞതല്ല, അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞതാണ് ഇങ്ങനൊരു ചിന്ത എന്റെ മനസ്സിൽ ഉദിച്ചത്. അഥവാ ആദ്യകാലങ്ങളിലൊക്കെ ജയിൽ പുള്ളികൾ, ഒരു മോതിരം കട്ടവൻ ജയിലടക്കപ്പെട്ടാൽ അവൻ മാസങ്ങൾ വർഷങ്ങൾ കഴിഞ്ഞു വരുമ്പോൾ ബാങ്ക് കൊള്ളക്കാരനായിട്ടാണ് അത് പഠിച്ചുകൊണ്ട് പിന്നെ അവനെ പിടിക്കപ്പെടുന്നത് ബാങ്ക് കൊള്ളക്കാരനായിട്ടാണ്. അവരോട് എവിടെ നിന്ന് ഇത് പഠിച്ചു എന്ന് ചോദിച്ചാൽ ജയിലിൽ നിന്ന് പഠിച്ചു എന്നായിരുന്നു. ഇവിടെയാണ് അലക്സാണ്ടർ ജേക്കബ് ഇതിനൊരു മാറ്റം വരുത്തി. ജയിൽ പുള്ളികൾക്ക് അവരുടെ സ്കിൽ ഡെവലപ്മെന്റ്, അവരെ കഴിവുകൾ വളർത്തിയെടുക്കുക, അക്ഷാഭ്യാസങ്ങൾ നൽകുക, അവരുടെ കഴിവുകൾ പരിപോഷിപ്പിക്കുക. ജയിൽ ചപ്പാത്തി എന്ന ശിഷ്ടങ്ങൾ, ഈ ജയിൽ ചപ്പാത്തി കൊണ്ട് വിറ്റ കാശുകളെ കൊണ്ട് സ്വരൂപിച്ച കാശുകളെ കൊണ്ട് പുതിയ ജയിൽ കേരളത്തിൽ പടുത്തുയർത്തിയത്. അയൽ രാജ്യങ്ങളും പരിസരങ്ങളിലും വെള്ളപ്പൊക്കങ്ങളും മറ്റ് പല പ്രകൃതി ദുരന്തങ്ങളും വരുമ്പോൾ ഇവിടുന്ന് നൽകുന്ന ജയിൽ ചപ്പാത്തികൾ, ഇതെല്ലാം തിരിച്ചറിവ് എവിടുന്ന് കിട്ടി? അദ്ദേഹം തന്നെ പറഞ്ഞു, ഞാൻ പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബദർ ദിനത്തിൽ പിടിക്കപ്പെട്ട ബന്ദികളെ എങ്ങനെ കൈകാര്യം ചെയ്തു എന്ന് വായിച്ചപ്പോഴാണ് എനിക്കിത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.